kozhikode koduvally സ്വർണ്ണക്കവർച്ചാ കേസിലെ മുഖ്യപ്രതിയെ കണ്ട് ഞെട്ടി പോലീസും നാട്ടുകാരും. ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് രണ്ട് കിലോ സ്വർണം കവർന്ന കേസിൽ അറസ്റ്റിലായത് സുഹൃത്തും കൊടുവള്ളിയിലെ ജ്വല്ലറി വർക്ക്ഷോപ്പ് ഉടമയുമായ പാലക്കാട് സ്വദേശി രമേശ്. രമേശിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിൽ. എല്ലാവരോടും സൗമ്യമായി പുഞ്ചിരിയോടെ പെരുമാറുന്ന രമേശാണ് കൊട്ടേഷൻ സംഘത്തിന്റെ അക്രമത്തിനും കവർച്ചയ്ക്കും നേതൃത്വം നൽകിയത് എന്നറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. കേസിൽ ഇനി ഒരാളെ കൂടി പിടികൂടാനുണ്ട്.
കൊടുവള്ളി സ്വർണ്ണക്കവർച്ച കേസിൽ സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റാണ് സംഭവിച്ചത്. കൊടുവള്ളിയിലെ ജ്വല്ലറി വർക്ക്സ് ഉടമയായ ബൈജുവിനെ ആക്രമിച്ച് രണ്ട് കിലോ സ്വർണം കവർന്ന സംഭവത്തിൽ അറസ്റ്റിലായവരിൽ മുഖ്യ കുറ്റവാളി ബൈജുവിന്റെ സുഹൃത്തു കൂടിയായ മറ്റൊരു ജ്വല്ലറി വർക്ക്സ് ഉടമ പാലക്കാട് സ്വദേശി രമേശാണെന്ന് പോലീസ് കണ്ടെത്തി. കൂട്ടുപ്രതികളായ തൃശൂർ പാവറട്ടിയിലെ വിപിൻ, ഹരീഷ്, വിമൽ എന്നിവർക്ക് കൊട്ടേഷൻ നൽകിയത് അക്രമത്തിനിരയായ ബൈജുവിന്റെയും മുഖ്യപ്രതിയായ രമേശിന്റെയും പരിചയക്കാരനായ പാലക്കാട് സ്വദേശി ലതീഷാണ്. രമേശിന്റെയും ലതീഷിന്റെയും കൊട്ടേഷൻ സംഘാംഗങ്ങളായ വിപിൻ, ഹരീഷ്, വിമൽ എന്നിവരുടെയും arrest Koduvally police inspector K P Abhilash രേഖപ്പെടുത്തി. താമരശ്ശേരി ഡിവൈഎസ്പി എ പി ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരുന്നു കേസ് അന്വേഷിച്ചിരുന്നത്. രണ്ട് കിലോ സ്വർണം കവർന്നതിൽ നിന്നും ഒന്നേ പോയിന്റ് രണ്ട് കിലോ സ്വർണവും കൊട്ടേഷൻ നൽകിയ പന്ത്രണ്ട് ലക്ഷം രൂപയും പോലീസ് കണ്ടെടുത്തതായി Kozhikode rural S P P Nitin Raj പറഞ്ഞു.
ഈ കേസിലെ പരാതിക്കാരൻ്റെ കൈവശം ഇത്രയും ഗോൾഡ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ധാരണ ഈ കേസിലെ അക്യൂസ്ഡ് ആയിരിക്കുന്ന രമേശിനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ടീമിനെ അറേഞ്ച് ചെയ്തുകൊണ്ട് ആ ഗോൾഡ് തട്ടിയെടുക്കാം എന്നുള്ളതായിരുന്നു ഈ കേസിലേക്ക് അവർ പ്ലാൻ ചെയ്തിരുന്നത്. ആ ഒഫൻസിൽ കൃത്യമായും പങ്കെടുത്ത മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഘത്തെ പരിചയപ്പെടുത്തി കൊടുത്ത, ഇതിന് മറ്റ് ഏർപ്പാടുകൾ ചെയ്ത ലതീഷ്, ഇങ്ങനെ ഈ കേസിൽ ഇതുവരെ അഞ്ചോളം പ്രതികളെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോഗ്രാമോളം ഗോൾഡ് നമ്മൾക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ടീമിന് ഒരു പേയ്മെൻറ്റ് ബേസിസിൽ ഒരു കൊട്ടേഷൻ പോലെ നൽകിയ ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ അതും പോലീസ് സീസ് ചെയ്തിട്ടുണ്ട്.
കൊട്ടേഷൻ സംഘാംഗമായ തൃശൂർ സ്വദേശി സിനോയിയാണ് ഇനി പിടിയിലാകാനുള്ളത്. പ്രതികളുമായി കൊടുവള്ളി സ്റ്റേഷനിലെത്തിയ അന്വേഷണ സംഘത്തെ മുദ്രാവാക്യം വിളികളോടെയാണ് ജ്വല്ലറി ഉടമകൾ വരവേറ്റത്. സി സി ടി വി ദൃശ്യങ്ങളും ഫോൺ കോളുകളും കേന്ദ്രീകരിച്ചുള്ള ശാസ്ത്രീയ അന്വേഷണമാണ് പ്രതികളെ എളുപ്പത്തിൽ പിടികൂടാൻ സഹായകരമായത്. Keralavision News, Kozhikode.